നമസ്കാരം.
നിങ്ങൾ കലുങ്ക് സഭയിൽ പോയിട്ടുണ്ടോ?
പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇത് പോയില്ല, നൂറ് തെളിവുകളുണ്ട്, അതാണ്.
നിങ്ങൾ പോവാത്തൊരു കാര്യത്തിൽ നിങ്ങളെ തെറ്റായി പ്രചരണം കൊടുക്കുന്നത് അല്ലേ?
അതായത് മെമ്പർഷിപ്പ് ഒന്നും എടുത്തിട്ടില്ലല്ലോ.
അത് ഈ വാർത്താ ചാനല്
മിസ് കോള് മെമ്പർഷിപ്പില്ലേ? മിസ് കോള്
പിന്നെന്താ ഞാൻ പറഞ്ഞേ,
ആള്
ചെയ്തിരുന്നത്
രണ്ട് കാര്യം പരിപാടിക്ക് നിങ്ങൾ പോയില്ല.
ഇടദോഷ അനുഭാവിയാണ് ആള്.
ഞാൻ പോയിട്ടില്ല.
ഇല്ല
പോയിട്ടില്ല.
ഇല്ല
സുരേഷ് ഗോപിയായിട്ട് തർക്കമില്ല,
ഇല്ല.
ഇല്ല
ഇല്ല.
BJPയിൽ മെമ്പർഷിപ്പും ഇല്ല, മോശമായിട്ട് പെരുമാറിയിട്ടില്ല.
സുരേഷ് തർക്ക
ഇല്ല.
പോവാത്തടത്ത് ഇങ്ങനെ മോശമാണ്.
ആ അവരൊന്ന്.
പെരുമാറുന്നുള്ള ഒരു ഇത്
പിന്നെ BJPയിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പും ഇല്ല.
പോണോ നമുക്ക്?
നിങ്ങളെ
മെമ്പർഷിപ്പ് ഇല്ല,
ഞാൻ എടുത്തിട്ടില്ല,
മെമ്പർഷിപ്പും കാര്യങ്ങളും
മെമ്പർഷിപ്പ് എടുത്തില്ല.
മെമ്പർഷിപ്പില്ല.
മെമ്പർഷിപ്പ് ഇല്ല BJPയിൽ.
വർഷങ്ങളായിട്ട് ആളെ ഇരിഞ്ഞാലക്കുടയാണ്, ഇവിടെ ഇല്ല താമസിക്കുക.
ആ സ്ഥലത്തില്ല.
അതായത് നിങ്ങൾ ഇവിടെ ഇല്ല, നിങ്ങൾ BJP.
എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
പിന്നെ എങ്ങനെ നിങ്ങൾ BJP കോൺഗ്രസിൽ ചേർന്നു ആരോ ഇവരല്ലേ പറഞ്ഞിട്ടുണ്ടാക്കിയത്?
അല്ല, ഞാൻ അങ്ങോട്ട് പാർട്ടിയിൽ അങ്ങോട്ട് ഒരു പാർട്ടിയിൽ ചേർന്നുണ്ട്,
കോൺഗ്രസ്സുകാര്
ആരെ കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്?
അംഗത്തെടുത്തിട്ടുണ്ട്.
അപ്പൊ
എന്നെ പിടിച്ചിട്ടത് എനിക്ക് പ്രശ്നം
അതെടുക്കാൻ കാരണം നമ്മുടെ നിഷ തട്ടില്ലേ, Nisha തട്ടില്
കോൺഗ്രസിൽ ചേർന്നോട്ടെ, അതിന് BJP.
ആ
ഒന്നറിയാത്ത ഒന്നും അറിയാത്ത ഒരാളാ ഞാൻ.
നമ്മളായിട്ട് കമ്പനിയാണ്. എന്ത് കാര്യത്തിനും ഇവിടെ വന്നിട്ടും
അല്ല, ചേച്ചിക്കും ഷാളിട്ടതല്ലേ?
അതെ.
അതെ
എന്റെ പൊന്നോ, നമുക്ക് വല്ല ABCD അറിയോ? നിങ്ങൾ വല്ല കാര്യങ്ങളോ അടുക്കള കാര്യങ്ങൾ അറിയാത്ത ഒന്നും കൂട്ടാനും പറ്റരുത്.
അതാ ഞാൻ ചോദിക്കുന്നേ, കോൺഗ്രസ് വെള്ളം ശരിയാക്കി തരേ, വീട് പണിത് തരേ, അതൊന്നും നമ്മുടെ അജണ്ടയിൽ പെട്ടല്ല.
അല്ല,
TV-ക്കാര് വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ അതെ അതെ അവരുണ്ടാക്കിയതാ.
ചേട്ടാ പതുക്കെ സംസാരിക്കുന്നു,
അത് കാര്യണ്ട്. അതിനു വേണ്ടി ഞാൻ കൂടെ മുന്നിട്ടിറങ്ങും. എങ്ങനെ ഇത് അങ്ങനെ പേര് എനിക്ക് നമുക്ക് നാണക്കേടായി, നാണക്കേടാണ്.
ആ അല്ല, അതാണ് ചോദിച്ചത്.
അതിന് എന്ത് സഹായം ഞാൻ എവിടെ പോയിട്ട് പരാതി കൊടുക്കണ്ടേ?
ആ മനസ്സിലായി.
അത് എനിക്ക് പറഞ്ഞാൽ മതി.
ആള് പറഞ്ഞ 24 ശ്രീകണ്ഠൻ നായർക്കെതിരെ പരാതി കൊടുക്കാൻ തയ്യാറാണ്, രണ്ടുപേരും
ഞാൻ തയ്യാറാണെന്ന്.
ഞാൻ കൊടുക്കുവാണെങ്കിൽ ഞാൻ വരാം.
തയ്യാറാണ്.
അല്ലാണ്ട് നമ്മൾ ഇതില് ഇല്ലാത്ത,
ന്യൂസ് മലയാളം 20.
ആരത്?
നമ്മൾ പറയാത്ത കാര്യമാണ്.
ഉം.
നമ്മൾ പോയിട്ടില്ല.
ആ
പോവാണ്ട് നമ്മളെ കാണിക്കില്ലോ.
എന്റെ നമ്പർ ഉണ്ടല്ലോ, നമ്പർ ഫോട്ടോ നമ്പർ
ഞാൻ പോവാത്തതെന്ന് വെച്ചൊരു കാരണത്തിന്.
തരാം തരാം.
ഞാൻ അയച്ചു കൊടുക്കും.
ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വ്യാജ വാർത്തകളൊക്കെ ഇതുപോലെ പടച്ചു വിട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ആയുസ് കേവലം മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇതെന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 24 ആണ് തുടക്കമിട്ട് കൊടുത്തത്. അതായത് തൃശ്ശൂരിൽ കുറച്ച് ദിവസമായിട്ട് സുരേഷ് ഗോപി കലുങ്ക് സംവാദം നടത്തുന്നുണ്ടല്ലോ, ഒരുപാട് ആളുകളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത തൃശ്ശൂരിൽ വരാന്തിപ്പള്ളിയിലുള്ള ഒരു പ്രസാദ്, രാജശ്രീ ഇവരടക്കമുള്ള BJPക്കാർ പിറ്റേ ദിവസം തന്നെ പോയി കോൺഗ്രസിൽ ചേർന്നു എന്ന് പറഞ്ഞു ഒരു വ്യാജ വാർത്ത അവരങ്ങ് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ സൈബർ ടീമും മറ്റുമൊക്കെ ആഘോഷിക്കുന്നു. സുരേഷ് ഗോപിയുടെ ആ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത് പിന്നീട് അതിൽ അവർക്ക് വിയോജിപ്പുണ്ടായി, അല്ലെങ്കിൽ അതുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല, BJPക്കാരായിരുന്നവർ കോൺഗ്രസിൽ ചേർന്നു എന്ന തരത്തിലവർ വ്യാജ പ്രചരണം നടത്തുന്നു. പക്ഷേ ഇതിപ്പോൾ ആരുടെ പേരാണോ പറഞ്ഞത് അവർ തന്നെ പറയുന്നു ഇത് ഞങ്ങൾ ആ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തിട്ട് പോലുമില്ല എന്ന് പറയുന്നു. അവർ അതിൻ്റെ സത്യാവസ്ഥ പറയുന്നതാണ്. അതായത് ഈ 2025 ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ പോലും ഒരു ഉളുപ്പുമില്ലാതെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു വിടാൻ ഒരു മടിയുമില്ല മാധ്യമങ്ങൾക്ക് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു വാർത്തയാണ് BJPയുടെ പോസ്റ്ററുകളിൽ നിന്ന് കാവി നിറം മാറ്റുന്നു എന്ന തരത്തിൽ. കാവി നിറം മാറ്റിയാൽ പിന്നെ BJP ഉണ്ടോ? BJPയുടെ പോസ്റ്ററുകളിൽ കാവി നിറം മാറ്റുന്നു എന്ന് പറഞ്ഞ മറ്റൊരു വ്യാജ വാർത്ത കൂടെ കൊടുക്കുന്നു. അപ്പോൾ കേരള BJPയുടെ ഔദ്യോഗിക പേജ് തന്നെ പറയുന്നു അതൊരു വ്യാജ വാർത്തയാണ്, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. മറ്റ് ഏത് സംസ്ഥാനത്തെ നേതാക്കളെ നോക്കിയാലും ഒരുപക്ഷെ അവർ കയ്യിൽ ചരടോ അല്ലെങ്കിൽ നെറ്റിയിൽ കുറിയോ ഒന്നും ഇല്ലാതെ നടക്കും, അവർക്കത് പ്രശ്നമില്ല. പക്ഷേ ഇവിടെ ഒരു ലോക്കൽ നേതാവായിട്ടുള്ള BJPക്കാരൻ പോലും കയ്യെ ചരടും നെറ്റിയിൽ കുറിയുമിട്ട് നടക്കുന്ന ടീമാണ് ഇവിടെ ഉള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ആ ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇങ്ങനെ നടക്കാൻ പാടില്ല, കുറേയൊക്കെ ഒളിച്ചു വെച്ചിട്ട് നടക്കണം. അതുകൊണ്ടാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവർ കാസർഗോഡ് മത്സരിക്കാൻ പോയപ്പോൾ പുള്ളിയുടെ ഈ എന്താ പറയുക സ്ഥിരമായിട്ട് തൊട്ടുകൊണ്ടിരുന്ന കറുത്ത കുറിയാണ് ആദ്യം അയാളെടുത്ത് മാറ്റിക്കളഞ്ഞത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ അങ്ങനെ ചില പരിപാടികളൊക്കെ വേണ്ടി വരും. അവിടെയാണ് ഇവിടെ BJPക്കാർ ഇലക്ഷൻ സമയത്താണെങ്കിൽ പോലും ഈ ചരട് മാറ്റാനോ അല്ലെങ്കിൽ കുറി മാറ്റാനോ അവർ തയ്യാറല്ല. അപ്പോഴാണ് പിന്നെ അവർ ഈ കാവി നിറവെടുത്ത് മാറ്റാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തുന്നു. ഇതാ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രചരണം നടത്തുന്നു. ഒരു കാര്യം വ്യക്തമാണ്, സുരേഷ് ഗോപിയുടെ ജയം എന്നത് ഇവിടുത്തെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മാത്രമല്ല ഭ്രാന്ത് ആയിരിക്കുന്നത്. അത് ആ ഒരൊറ്റ ജയം കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവർക്ക് മാത്രമല്ല, ഇവിടുത്തെ ചില പിതൃശൂന്യ മാപ്രകൾക്കും നല്ല ഒന്നാം തരം നട്ടഭ്രാന്ത് തന്നെ പിടിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ടാണ് ഈ 2025 സോഷ്യൽ മീഡിയയുടെ ഈ പീക്ക് ടൈമിൽ പോലും ഇതുപോലുള്ള വ്യാജ വാർത്തകൾ അവർ പടച്ചുവിടുകയും തേയുകയും ചെയ്യുന്നത്.